ആരോരും പരിചരിക്കാനില്ലാതെ രോഗക്കിടക്കയിൽ കഷ്ടത അനുഭവിക്കുന്ന ആയിരക്കണക്കിന് പേർ നമ്മൾക്കിടയിൽ തന്നെയുണ്ട്. രോഗക്കിടക്കയിൽ ഇത്തരത്തിൽ പരിചരണം ആവശ്യമുള്ളവർക്കായി കുടുംബശ്രീയുടെ കെ ഫോർ കെയർ പദ്ധതി വരികയാണ്. രോഗക്കിടക്കയിൽ കൂട്ടിരിക്കാനും വയോജനങ്ങളെ പരിചരിക്കാനും പ്രസവ ശുശ്രൂഷയ്ക്കും കുട്ടികളെ നോക്കാനുമെല്ലാം ഇനി കുടുംബശ്രീയുടെ കെ ഫോർ കെയർ എക്സിക്യൂട്ടീവുമാർ വീടുകളിലെത്തും. മക്കൾ വിദേശത്തായതിനാൽ നോക്കാൻ ആരുമില്ലാതെ കഴിയുന്ന വൃദ്ധ മാതാപിതാക്കൾക്കും പദ്ധതി ആശ്വാസകരമാകുമെന്നാണ് വിലയിരുത്തൽ. ഭിന്നശേഷി അനുഭവിക്കുന്നവരുടെ പരിപാലനവും പദ്ധതിയുടെ ഭാഗമാണ്. ആദ്യഘട്ടമായി കൊല്ലം ജില്ലയിലായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. ആവശ്യക്കാർക്കനുസരിച്ച് ഉടൻ തന്നെ എല്ലാ ജില്ലകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവരാണ് ടീമിന്റെ അംഗങ്ങളാകാൻ നിശ്ചയിച്ചിട്ടുള്ളത്. യുവതികൾക്കുള്ള ഓക്സിലറി ഗ്രൂപ്പുകളിൽ നിന്നും കുടുംബശ്രീയുടെ അംഗങ്ങളിൽ നിന്നുമാകും ഇവരെ തിരഞ്ഞെടുക്കുക. പർപ്പിൾ നിറത്തിലുള്ള ടോപ്പും കറുത്ത പാന്റുമായിരിക്കും യൂണിഫോം. ആദ്യഘട്ടത്തിൽ അഞ്ഞൂറ് പേർക്ക് ആശുപത്രികളിൽ ഉൾപ്പെടെ പതിനഞ്ച് ദിവസത്തെ പരിശീലനവും നൽകും. മുപ്പത് പേരുടെ ബാച്ചിന് ഈ ആഴ്ച മുതൽ Thiruvananthapuram H L F P P T, Palakkad aspirant learning academy എന്നീ ഏജൻസികൾ പരിശീലനം നൽകും. പരിശീലനം പൂർത്തിയാകുന്ന മുറയ്ക്ക് ആദ്യ ബാച്ചിന് മൂന്ന് മാസം ജോലി ഉറപ്പാക്കും. വേതന വ്യവസ്ഥയും ഉടൻ തീരുമാനിക്കും. വയോജനങ്ങളുടെ പരിചരണത്തിനായി രണ്ടായിരത്തി പത്തൊൻപതിൽ കുടുംബശ്രീ തുടങ്ങിയ ഹർഷം പദ്ധതിക്ക് പകരമാണ് കെ ഫോർ കെയർ പദ്ധതി നടപ്പിലാക്കുക. ഹർഷം പദ്ധതിയിൽ പരിശീലനം ലഭിച്ച നിലവിൽ ജോലി ചെയ്യുന്നവരെ കെ ഫോർ കെയറിന്റെ ഭാഗമാക്കുകയും ചെയ്യും. ഡേറ്റാ ബാങ്ക് തയ്യാറാക്കി എല്ലാ ജില്ലകളിലും കുടുംബശ്രീ സംരംഭങ്ങളുടെ മാതൃകയിൽ നാലോ അഞ്ചോ പേരായി രജിസ്റ്റർ ചെയ്ത കെ ഫോർ കെയർ സെന്റർ ആരംഭിക്കും. ഇത്തരം സംരംഭങ്ങൾക്ക് ബ്ലോക്ക്, ജില്ലാ തലത്തിൽ പ്രത്യേക കോൾ സെന്റർ സംവിധാനം ഉൾപ്പെടെ ഹോം നഴ്സിംഗ് ഏജൻസി പോലെ തുടങ്ങാൻ അനുമതിയും നൽകും. നിലവിൽ എറണാകുളം ജില്ലയിൽ ഹോപ്പ് ആൻഡ് സേഫ് എന്ന പേരിൽ ഇത്തരം സേവനങ്ങൾ നൽകുന്ന ഏജൻസി പ്രവർത്തിക്കുന്നുണ്ട്. കേരളം കൈവരിച്ച സാമൂഹിക വളർച്ചയുടെ ഭാഗമായി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാം തലമുറ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള കുടുംബശ്രീയുടെ ഏറ്റവും ക്രിയാത്മകമായ ചുവടുവയ്പാണ് കെ ഫോർ കെയർ പദ്ധതിയെന്നാണ് ഉദ്ഘാടന വേളയിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടത്. തിരുവല്ലയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത്. പുതിയ ലക്ഷ്യങ്ങളിലേക്ക് കുതിക്കുന്നതിന്റെ ഭാഗമായി പ്രവർത്തനങ്ങളിലെ വൈവിധ്യവൽക്കരണത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കുടുംബശ്രീ മുന്നോട്ട് പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ശരീരഭാഗവും പ്രവർത്തനങ്ങളും ആരോഗ്യകരമായ ജീവിതവും വ്യക്തി ശുചിത്വവും രോഗിയുടെ അവകാശങ്ങൾ, അണുബാധ നിയന്ത്രണവും പ്രതിരോധവും, നേത്ര സംരക്ഷണം, മുറിവുകൾ എങ്ങനെ പരിചരിക്കണം, catheter care, physiotherapy, insulin injection നൽകുന്ന വിധം, പേഷ്യന്റ് ട്രാൻസ്ഫറിംഗ്, പ്രതിരോധ മാർഗങ്ങൾ തുടങ്ങി മുപ്പത്തിയൊന്ന് വിഷയങ്ങളിലാണ് കെ ഫോർ കെയർ എക്സിക്യൂട്ടീവുമാർക്ക് പരിശീലനം നൽകുന്നത്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടുവാനുള്ള സംസ്ഥാനതല കോൾ സെന്റർ നമ്പറുകൾ ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. ആവശ്യക്കാരുടെ ഡേറ്റാ ബാങ്ക് തയ്യാറാക്കി എല്ലാ ജില്ലകളിലേക്കും ആവശ്യമനുസരിച്ച് എക്സിക്യൂട്ടീവുമാരെ നിയോഗിക്കാനാണ് നിലവിലുള്ള നീക്കം. News desk, Focus News T V.